മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെ എങ്ങനെ കോൺഫിഡൻസോടുകൂടെ ഫേസ് ചെയ്യാം എന്നുള്ളതാണ്. അതിനുള്ള ഒരു 4 വഴികൾ, അഥവാ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ വളരെ കൃത്യതയോടുകൂടെ അഥവാ ആത്മവിശ്വാസത്തോടു കൂടെ അഭിമുഖീകരിക്കാനുള്ള 4 വഴികൾ, അതാണ് ഞാൻ ഇന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മുടെ ലൈഫിൽ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, എല്ലാവർക്കും പ്രോബ്ലംസ് ഉണ്ട്. അത് എത്ര വലിയവനായിക്കോട്ടെ എത്ര ചെറിയവനായിക്കോട്ടെ, രണ്ടു പേർക്കും പ്രശ്നങ്ങൾ ഒരുപോലെ തന്നെയാണ്. വലുതാവും തോറും പ്രശ്നങ്ങൾ കൂടും എന്നതല്ലാതെ കുറഞ്ഞിട്ടൊന്നുമില്ല ആർക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാവർക്കും പ്രശ്നമുണ്ട്. പക്ഷേ ചിലർ മാത്രം അതിൽ വിജയിക്കുന്നു, ചിലർ പരാജയപ്പെടുന്നു. എന്തുകൊണ്ട്? ഇവർക്ക് രണ്ടു പേർക്കും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, വ്യത്യാസം എന്താണ്? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു പ്രശ്നത്തെ കാണേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതിലാണ് രണ്ടു പേരുടെയും വ്യത്യാസം കിടക്കുന്നത്. അപ്പോൾ അതിനുള്ള ഏറ്റവും first way accept the problem എന്ന് തന്നെയാണ്. നമ്മൾ പ്രോബ്ലം ആക്സെപ്റ്റ് ചെയ്യുക. എനിക്ക് ഇന്നൊരു പ്രശ്നമുണ്ട്, അത് എൻ്റെ പ്രശ്നമാണ് എന്നാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. പലരും മനസ്സിലാക്കുന്നത്, അഥവാ പലരും നമുക്കിടയിലുള്ള പലരും പറയുന്നത് അത് ഞാൻ കാരണമല്ല അവൻ കാരണമാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാറാണ് പതിവ്. അഥവാ ഒരു കുട്ടി എക്സാമിന് പരാജയപ്പെട്ടാൽ അവൻ പറഞ്ഞു തന്നില്ല, ടീച്ചർ ശരിക്കും പഠിപ്പിച്ചു തന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആ പ്രോബ്ലത്തെ മറ്റുള്ളവരിലേക്ക് ചാർത്തുകയാണ് ചെയ്യുക. പക്ഷേ ആദ്യം ചെയ്യേണ്ടത് ടേക്ക് റെസ്പോൺസിബിലിറ്റി അഥവാ ആക്സെപ്റ്റ് the problem. ആ പ്രോബ്ലത്തെ ആക്സെപ്റ്റ് ചെയ്യണം, എങ്കിലേ നിങ്ങൾക്കതിന് പരിഹാരം കാണാൻ കഴിയൂ. രണ്ടാമതായിട്ടുള്ള വഴി, അതിന് പരിഹാരമുണ്ടോ ഇല്ലയോ എന്ന് ചിന്തിക്കുക. ഒരു പ്രശ്നമുണ്ട്, അതിന് പരിഹാരമുണ്ടോ ഇല്ലയോ? മിക്കവാറും നമുക്കിടയിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടില്ല. അപ്പോൾ അതിനെ പക്ഷെ നമ്മൾ പലരും പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ പലപ്പോഴായിട്ട് ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിന് പരിഹാരമുണ്ടോ ഇല്ലെങ്കിൽ അത് പരിഹരിക്കാൻ പോകരുത്, ചിന്തിക്കാൻ പോകരുത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു കുട്ടി വല്ലാതെ ചീത്ത വിളിക്കുന്നു. അവനെ പല രൂപത്തിൽ നമ്മൾ ഉപദേശിക്കുകയും പല രൂപത്തിൽ ചികിത്സിക്കുകയും അങ്ങനെയുള്ള പല കാര്യങ്ങളും അങ്ങനെ ഒരുപാട് വർഷങ്ങളോളം അവൻ ചികിത്സിച്ചിട്ടും അതിനൊരു മാറ്റമില്ലെങ്കിൽ പിന്നെ അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം. അതിന് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് പറയണം അതിന് പരിഹാരമില്ല, പിന്നെ അതങ്ങനെ വിശ്വസിച്ചോളാം, പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കാൻ പാടില്ല. പരിഹാരമില്ലാത്തൊരു കാര്യമാണെങ്കിൽ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. മൂന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്, പരിഹാരം നമ്മളിലാണോ അല്ല മറ്റുള്ളവരിലാണോ എന്നാണ്. മറ്റുള്ളവരിലാണെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. അഥവാ നമുക്കൊരു പ്രോബ്ലം വന്നാൽ നമ്മളതിനെ നമ്മളാണോ മാറേണ്ടത്, അല്ല എൻ്റെ ചുറ്റുഭാഗത്തുള്ള ആൾക്കാരാണോ? മറ്റുള്ളവരുടെ കയ്യിൽ കൺട്രോളുള്ള കാര്യങ്ങൾ നമുക്കൊരിക്കലും മാറ്റാൻ കഴിയില്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. എനിക്ക് നാളെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ ഇന്ന് തലേ ദിവസം രാത്രി നിങ്ങളും അല്ലെങ്കിൽ ഞാനും ചിന്തിക്കുന്നത് എന്തായിരിക്കും? നാളെ ആരായിരിക്കും എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വരുന്നത്, എന്തായിരിക്കും അദ്ദേഹം ചോദിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമുക്കൊക്കെ മൈൻഡിൽ വരുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ്. അഥവാ അതിനെക്കുറിച്ചായിരിക്കും നമ്മൾ ടെൻഷൻ അടിക്കുക. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ആര് വന്നാലും എന്ത് ചോദിച്ചാലും അതിനു വേണ്ടി നമ്മൾ പ്രിപ്പയർ ആവുകയാണ് ചെയ്യേണ്ടത്. അഥവാ എന്നിലാണ് കൺട്രോൾ ചെയ്യേണ്ടത്, മറ്റുള്ളവരിലല്ല കൺട്രോൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ് മൂന്നാമതായിട്ട്, ഒരു പ്രോബ്ലം വന്നാൽ അത് എന്നിൽ കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന വിഷയമാണോ, അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, അല്ലാത്തത് ചിന്തിക്കരുത്. നാലാമതായിട്ട് പ്രോബ്ലത്തിൻ്റെ ഏറ്റവും വലിയ വശമാണ് നാലാമത്തത്, ടേക്ക് ടൈം. അതാ കുറച്ച് സമയമെടുക്കുക. ഒരു പ്രശ്നം വന്നാൽ അതിനെക്കുറിച്ച് പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യരുത്. നമുക്ക് രണ്ട് വിഷയമാണ് ഇതിലുണ്ടാവുക. ഒന്ന് റിയാക്ട്, മറ്റൊന്ന് റെസ്പോണ്ട്. റിയാക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ ഒരാളെ ചീത്ത വിളിച്ചാൽ തിരിച്ച് ചീത്ത വിളിക്കുക, അഥവാ അവൻ്റെ ഇമോഷൻസിൻ്റെ മേലിൽ നടക്കുന്ന കാര്യങ്ങളായിരിക്കും റിയാക്റ്റിലുണ്ടാവുക. അതാണ് നമ്മളെ പല പ്രശ്നങ്ങളും വലിയ വലിയ പ്രശ്നങ്ങളിൽ നിന്നും കുയിൽ ചാടിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യരുത്. ടേക്ക് ടൈം, കുറച്ച് സമയമെടുത്ത് വളരെ ഡൗൺ ആയി അഥവാ ശാന്തമായി ഇരുന്ന് അതിനെക്കുറിച്ച് ചിന്തിച്ച് എന്നിട്ട് മാത്രമേ അതിന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റൂ. അപ്പോൾ മാത്രമേ നമുക്ക് നല്ല ഉത്തരങ്ങളും നല്ല റെസ്പോണ്ട് ചെയ്യാനുള്ള കാര്യങ്ങളും നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മളിലുള്ള പലരും പറയാറുണ്ട്, വളരെ സന്തോഷമുണ്ടാകുമ്പോൾ വാഗ്ദാനങ്ങൾ ചെയ്യരുത്, ദേഷ്യമുണ്ടാകുമ്പോൾ ഒന്നും ചെയ്യരുത്, അങ്ങനെയൊക്കെ പറയാറുണ്ട്. കാരണം അപ്പോഴൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ റിയാക്ഷൻസിൻ്റെ മേലിലാണ് കാര്യങ്ങൾ നടക്കുക. അപ്പോൾ അത് വലിയ പ്രത്യാഘാതങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.